നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് ഭാരത നടനത്തിൽ നാക്ക് തെറ്റി ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദാ മഴ ഇങ്ങെത്തി. ഒറ്റ ഷോട്ടിലായിട്ട് 3 മണിക്കൂർ സമയം കൊറിയോഗ്രാഫിക്കും പ്രാക്ടീസിനും കിട്ടിയ ഗംഗ എന്ന ഡാൻസുമായിട്ട് വിറച്ചെല്ലാവരും വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഒറ്റ ഷോട്ടിലായിട്ടാണ് ഒരു ടേക്കിൽ എടുക്കുവാണേ. പിന്നെ ഈ സ്ക്രീൻ ഇപ്രാവശ്യം നമ്മൾ പോർട്രേറ്റ് അല്ല ഇങ്ങനെ വെച്ചേക്കെ, കറങ്ങി എങ്ങോട്ടൊക്കെ പോകുമെന്ന് പറഞ്ഞ് ഇനി എങ്ങോട്ട് പോകുമെന്തോ, അതുകൊണ്ട് വീതി കിട്ടാനാണ് ഇങ്ങനെ. നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുന്നത് ചെയ്യാം. റെഡി? ഓക്കെ. എന്ത് പറ്റി? ആ പേടിക്കണ്ട, അതാ മഴ ഇപ്പൊ പെയ്യും. റെഡി? 1, ധൈര്യമായിട്ട് നിന്നോ. Ready? 1 2 3 start.
ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടനമണ്ഡപം തുറന്നുവാ. സൂര്യനാളമൊരു സ്വരമഴയുടെ മിഴിമന്ത്ര തീർത്ഥമൊഴുകിയ പുലരിയിൽ അനുരാഗമാർന്ന ശിവശൈല ശൃംഗമുടി നേടി വന്ന പുരുഷാർത്ഥസാര ശിവഗംഗേ. തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടനമണ്ഡപം തുറന്നുവാ. ഗംഗേ ഗംഗേ. മാംഗല്യമണിക്കുങ്കുമം നിനക്കായി മാലേയ സന്ധ്യയൊരുക്കി. മാംഗല്യമണിക്കുങ്കുമം നിനക്കായി മാലേയ സന്ധ്യയൊരുക്കി. കാർക്കൂന്തൽ ചുരുളിലരിയ വരവാർ തിങ്കൾ തുളസി തിരുകിയൊരു ശ്രീരാഗ ശ്രുതിയിലരികെ വരു വരമൊഴി പാർവതി നീ.
കൂന്തൽ ചുരുളിലരിയ വരവാർ തിങ്കൾ തുളസി തിരുകിയൊരു ശ്രീരാഗ ശ്രുതിയിലരികെ വരു വരമൊഴി പാർവതി നീ. പൂനിലാവിലാളും അരളിമരം പോലെ. ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടനമണ്ഡപം തുറന്നുവാ. ഗംഗേ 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 ഗംഗേ. ഏകാന്ത പദയാത്രയിൽ മനസ്സിന്റെ മൺകൂട് പിന്നിൽ വെടിഞ്ഞു. നിൻ പാട്ടിൻ പ്രണയമഴയിലൊരു വെൺപ്രാവായി ചിറകു കുടയും ഇരു പൊൻതൂവൽ പകലിലെരിയുമൊരു കനലിനു കാവലുമായി ഞാൻ തിരഞ്ഞതെന്റെ ജപലയ ജലതീർത്ഥം. ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടനമണ്ഡപം തുറന്നുവാ. ഗംഗേ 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 ഗംഗേ.
ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? എങ്ങനെ ഉണ്ടായിരുന്ന?
നല്ലതായിരുന്നു ചേച്ചി.
വളരെ നല്ലതായിരുന്നു. ഓക്കെ, ഇതാ മൈക്ക് വെച്ചോ. ആ, ഞാൻ എന്റെ മൈക്ക് ഉണ്ടായിരുന്നു. ആ, അപ്പൊ എന്നാലും എല്ലാവർക്കും എപ്പോഴും പരാതിയാണ്, ഞാൻ സമയം തരുന്നില്ല, സമയം തരുന്നില്ല ചേച്ചിയെ. 10 മിനിറ്റ്, 15 മിനിറ്റ്, അരമണിക്കൂറൊക്കെ മാക്സിമം അല്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് 3 മണിക്കൂർ സമയം തന്ന് കൊറിയോഗ്രാഫി ചെയ്ത ഒരു ഡാൻസ്. അപ്പം എല്ലാവരും നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഗംഗമാരായിട്ട് തന്നെ എത്തി. ഇങ്ങ് മഴ ഇങ്ങ് പെയ്തു, അയ്യോ ഇപ്പൊ പെയ്യും. അപ്പൊ അതിന് മുന്നേ നമുക്ക് മീൻസ് ക്ലിയർ ചെയ്യാം. എങ്ങനെയുണ്ട് മീനാക്ഷി മോളെ?
ചേച്ചി നല്ലതായിരുന്നു, തെറ്റിച്ചതൊന്നുമില്ല.
ആ, ഇല്ല.
ശങ്കരയ്ക്ക് ഇതേപോലെയായിരുന്നു, നല്ലപോലെ പ്രാക്ടീസ് ചെയ്തപ്പോൾ ചേച്ചി പറയുകയും ചെയ്ത് എന്തുവാ ഇങ്ങനെ നല്ല കണക്ക് പ്രാക്ടീസ് ചെയ്യാൻ സമയം തന്നിട്ടുണ്ട്, തെറ്റിക്കരുത്, അതേപോലുള്ളൊരു ടെൻഷൻ അതിനും ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ ആ
പക്ഷെ അന്ന് എക്സ്പ്രഷൻ ഇടാൻ ടെൻഷൻ കാരണം നല്ല പാടായിരുന്നു.
ആ
പക്ഷെ ഇന്ന് നല്ലപോലെ എക്സ്പ്രഷനൊക്കെ ഇട്ട് ആസ്വദിച്ച് ചെയ്യാൻ ഒത്തു.
എട്ട് ചെയ്ത്. ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
എപ്പോഴത്തെയും പോലെ തന്നെ ചേച്ചി മീനാക്ഷി പറഞ്ഞ കണക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്കൊന്ന് ശങ്കരേനെക്കാട്ടിലും പേടിയുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ആ,
നല്ല ഇങ്ങനെ വിറയലായിരുന്നു കയറി നിന്നപ്പോൾ. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് തെറ്റി,
ഓക്കെ.
ഒരേ ഒരു സ്റ്റെപ്പ് അത് ഇങ്ങനെ എടുക്കാനുള്ളതായിരുന്നു, ഇങ്ങനെ എടുക്കാനുള്ളത് ആ പോക്കിലങ്ങ് കറങ്ങിപ്പോയി.
ആ, അതായിരുന്നു മെയിൻ സ്റ്റെപ്പ്.
വരമൊഴി പാർവതിയായിരുന്നു.
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു.
ആ
നല്ലതായിരുന്നു. ഒരുപാട് ടൈം കിട്ടി ചെയ്തുകൊണ്ടുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതെ.
അപ്പൊ ഇപ്പൊ മനസ്സിലായോ കൂട്ടുകാരെ, ഇനി മുതൽ ഇപ്പൊ 10 മിനിറ്റ് 15 മിനിറ്റേ ഉള്ളു സമയം.
അയ്യോ, അത് മതി. ഇത് നമ്മളോട് ചോദിക്കില്ല, ഇത്രയും സമയം കിട്ടിയിട്ട് തെറ്റിച്ചാ, മറ്റേത് കുഴപ്പം, ഇത്ര സമയത്ത് തെറ്റിച്ചോ എന്നല്ലേ ചോദിക്കൂ. ഇതെന്ന് വെച്ചാൽ ഇത്രയും സമയം കിട്ടിയിട്ട് തെറ്റിച്ചാൽ
3 മണിക്കൂർ കിട്ടിയിട്ട് തെറ്റിയെന്നോ?
അയ്യോ, അതുകൊണ്ട് അത് ആലോചിച്ച് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ കിട്ടി എന്നാണ് എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തു.
ഓ ആ
സാധാരണ ഇങ്ങനത്തെ ഡാൻസ് ചെയ്യുമ്പോൾ ചിരിക്കാൻ മറക്കുന്നുണ്ട്, ഇന്ന് ഞാനങ്ങ് ചിരിച്ച് കളിച്ചു.
ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോൾ ഇങ്ങനെ നിൽക്കുന്നു? ഞാൻ നോക്കി വീഡിയോ തുടങ്ങില്ലേ, ഇങ്ങനെ കറങ്ങി വീഴുമോ? ആ
ഇപ്പോഴും എൻ്റെ വിറയല് മാറിയിട്ടില്ല.
ഇല്ല. ആ
ഇല്ല, അത്രയും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് ഈ ഡാൻസ്. അത്രയും ടൈം കിട്ടിയത് കൊണ്ടാണെന്ന് തോന്നി ചേച്ചി. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ചിരിച്ച് കളിക്കാൻ പറ്റി.
ഇനി ആരും പരാതി പറയരുത്, ഞാൻ സമയം കൊടുത്തില്ല കണ്ടോ, സമയം കൊടുത്തപ്പോ കിട്ടരുത്, സമയം വേണ്ട ചേച്ചി എന്നാണ് പറയുന്നത്.
സമയം കൊടുക്കുമ്പോഴത്തേക്ക് അത്രത്തോളം നന്നായിട്ട് കൊറിയോഗ്രാഫി ചെയ്യണം.
ആ
സമയം കുറഞ്ഞാലും ചേച്ചി സമയമില്ലാത്തത് കൊണ്ടല്ലേ എന്നെങ്കിലും പറയാം.
ആ
ഇത് സമയം കൂടുതൽ തരുമ്പോഴത്തേക്ക് ഒരു സ്റ്റെപ്പ് തെറ്റിയാൽ തന്നെ അയ്യോ ചേച്ചി എന്തോ പറയും, അയ്യോ, ഇങ്ങനെ വിറയ്ക്കും നമ്മൾ. അത്ര നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു
കാണുന്നവരൊക്കെ വിചാരിക്കുന്നത് ഞാൻ ഏതോ ദുഷ്ട ഭീകര സത്വമാണ് എന്ന്.
ഡാൻസിന്റെ കാര്യത്തിൽ.
അയ്യേ നശിപ്പിച്ച്.
ചെറുതായിട്ട് എവിടെയൊക്കെയോ
ചേച്ചി പാവമാണ്, പക്ഷെ ഡാൻസിന്റെ കാര്യത്തിൽ എനിക്ക് ചേച്ചിയുടെ പേടിയാണ്.
അയ്യേ നശിപ്പിച്ച്. ആ
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ എക്സ്പ്രഷൻ ഇട്ട് കളിക്കാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഇപ്പോഴും വിറയൽ മാറിയിട്ടില്ല. അതെന്തെന്ന് എനിക്കറിയാം.
മൈക്ക് തന്നെ വിറയ്ക്കുന്ന
അയ്യോ, അഭിരാമി എന്നൊരു സെന്റൻസ് മറന്നുപോയി.
എന്തുവാ?
ചേച്ചി നല്ല പാട്ടായിരുന്നു,
നല്ല പാട്ടായിരുന്നു.
ആ ഈ പാട്ട് വളരെ നല്ലതാണ്.
വളരെ നല്ലതായിരുന്നു.
ഞാൻ ആദ്യമേ ആലോചിച്ചു ഇന്ന് അത് വേണ്ട.
ചേച്ചി, ഇത് സത്യം പറഞ്ഞ വളരെ മനോഹരമായ ഒരു ഗാനമാണ്.
ഒരു കമ്മൽ എവിടെ പോയി?
അത് തെറിച്ചു പോയി ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോ.
ഓക്കെ ഓക്കെ, ആ ശരിയാ, തെറിച്ചു പോയി.
ആദ്യമേ തെറിച്ചു പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിരുന്നു യഥാർത്ഥത്തില്.
ആ
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് സമയം തരരുത്, അതേ പറയാനുള്ളൂ. അത്ര പേടിയായി പോയി. കേറിയപ്പോ കാലനങ്ങുന്നില്ലേ, കയ്യനങ്ങുന്നില്ലേ, കറക്റ്റാണ് കളിക്കുന്നേ. ഭയങ്കര. ഞാനും മീനാക്ഷിയും ഇപ്പൊ ഇടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോയിട്ട് ഇടിച്ചില്ല. എന്ത് പറ്റിയാ എന്തോ, ഞാൻ വിചാരിച്ചു ഇടിക്കുമെന്ന്.
ഇടിച്ചില്ല.
ഇടിക്കാത്തല്ല വിഷമം.
നോർമലി ഞങ്ങൾ ഇടിക്കത്തില്ല.
ആ
കുറച്ചു മുമ്പേ പ്രാക്ടീസ് ചെയ്തപ്പോ ഇടിച്ചു, ജസ്റ്റ് ഒന്ന് ഇടിച്ചു, അങ്ങനെ അങ്ങ് പോയി.
ഇടിച്ചില്ല.
ഇപ്പൊ ഞാൻ പറയുകയും ചെയ്തു മിക്കവാറും ഇന്ന് ഇടിക്കും. ഇത്രയും നാൾ അതില്ലായിരുന്നു. എനിക്ക് നേരത്തെ കളിച്ചിട്ട് കാലനക്കാൻ പറ്റും. ഞാൻ പോയി കാല് കഴുകിയിട്ട് വന്നു കളിക്കാൻ ഒക്കണേന്ന് പറഞ്ഞ്.
ആ എന്തായാലും അനാമിക മോളെ ആവറേജ് അല്ലാതെ ചെയ്തു.
കുഴപ്പമില്ലാണ്ട് ചെയ്തു എന്നാ തോന്നുന്നു.
ആ
പക്ഷെ എനിക്ക് തന്നെ ഒരു ഐഡിയ കിട്ടുന്നില്ല, ചെയ്തോ ചെയ്തില്ലേ എന്ന്.
ആ സിദ്ധി മോള് പേടിച്ച് മൂത്രം ഒഴിച്ചിരിക്കുകയാണ്.
ആ ഒരു കൺഫ്യൂഷൻ.
ആ
കേറിയപ്പോ നല്ല ടെൻഷനായിരുന്നു.
അതിനുശേഷം അങ്ങ് ധൈര്യമായി.
അല്ല, ഈ പറഞ്ഞ കണക്കിന് ഞങ്ങക്ക് സമയം കിട്ടിക്കഴിഞ്ഞാ പോക്ക.
ആ
അതായത്
മറ്റത് സമയം കിട്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ ചെറിയ സമയമല്ലേ കിട്ടിയുള്ളൂ എന്നുള്ളത് ഇത് വരും. ഇത് ഒരുപാട് സമയം കിട്ടുമ്പോഴത്തേക്ക് കുഞ്ഞയുടെ എക്സ്പെക്ടേഷൻ കൂടും, ഞങ്ങളുടെ പേടി കൂടും, കൊണ്ട് തെറ്റിക്കുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്.
ആ
അപ്പൊ ഇന്നും ചെറിയ നല്ല ആദ്യം കയറിയപ്പോൾ നല്ല പേടിയായിരുന്നു. പിന്നെ ചെയ്യണമെന്നുള്ളതിൽ ചെയ്ത് എന്താ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ഓ
അപ്പോൾ വീഡിയോ വരുമ്പോൾ അറിയാം.
ശരി. അപ്പൊ എന്തായാലും 3 മണിക്കൂർ ഇങ്ങനെ സമയം കൊടുത്ത് ചെയ്യുന്നത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തെളിഞ്ഞുകൊണ്ട് ഇനി കണ്ടിന്യൂ എല്ലാ ആഴ്ചയിലും 3 മണിക്കൂർ വെച്ച് ഓരോ ഡാൻസ് ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം അതിലാ ഒരു ചേഞ്ച്.
നമുക്ക് പെട്ടെന്ന് അറ്റാക്ക് ഒന്ന് തട്ടിപ്പോവും. പെട്ടെന്ന് ഓരോരുത്തർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
അത്ര രീതിയിലാണ് ടെൻഷൻ അടിക്കുന്നത് സത്യം.
എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
നോർമലി ചേച്ചീന്റെ അടുത്ത് അങ്ങോട്ടും ചേച്ചി ഈ ഷൂട്ടിന് ഞാനിവിടെ കേറിക്കോട്ടെ, ഇനി അത് ചോദിക്കും 3 മണിക്കൂറോ?
3 മണിക്കൂർ സമയമുണ്ട് ചേച്ചി, വേണ്ട കുഴപ്പമില്ല, ഒരുപാട് വർക്കുണ്ട് ചെയ്തു തീർക്കാൻ.
വേണ്ട വേണ്ട ഞാൻ ഇല്ലെന്ന്
അപ്പൊ ഇതുവരെ നമ്മൾ ചെയ്തു വന്ന ശീലത്തിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായിട്ട് ഇനി 15 മിനിറ്റ് 20 മിനിറ്റ് എന്നത് പോലെ തന്നെ 3 മണിക്കൂർ സമയം കൊടുത്തു. അപ്പൊ എല്ലാവരും കൂട്ടുകാരൊക്കെ പറയുമല്ലോ, അപ്പൊ ടീച്ചർ അത്രയും സമയം കൊടുത്തിട്ടാണ് ഇവരിത് ചെയ്തതെന്ന്.
കൊടുത്തിട്ടാണ്. അതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടെ പറയും.
എന്തുവാ?
പേടി.
പേടി.
അല്ല,
അതല്ല, എന്താ 3 മണിക്കൂർ സമയം കിട്ടില്ലേ, നല്ലതുപോലെ ചെയ്യണം.
പിന്നെ
ഇന്നലെയും പറയുന്നുണ്ടായിരുന്നു, ഗംഗയും എത്ര പൂക്കാലവും തെറ്റിച്ചാ ഞങ്ങൾ തമ്മിൽ ഉടക്കും.
പൂക്കാലവും ഒന്ന് കാണട്ടെ.
എന്നിട്ട് പെട്ടെന്ന് ഇല്ല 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 ഉടക്കില്ല ഉടക്കില്ല ഉടക്കില്ല.
അത് ശങ്കരയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ്.
ആ എന്തായാലും ഞാൻ അതുപോയി മാറ്റി പറഞ്ഞു. ഓക്കെ ശരി, ഞാൻ വീഡിയോ കണ്ടില്ല, ഞാൻ ഫോണിൽ എന്തോ ഒരു
അതെ,
അങ്ങനെ പറഞ്ഞാൽ നമ്മൾ തെറ്റിക്കുന്നുള്ളോണ്ടല്ലേ ചേച്ചി
കാര്യം ചെയ്തോണ്ടിരിക്കുവായിരുന്നു, അതുകൊണ്ടാ
അതെ,
മാറ്റി പറഞ്ഞത്.
മാറ്റി പറഞ്ഞു. ഇനി കണ്ടതിന് ശേഷം മെസ്സേജ് അയക്കാം.
ടെൻഷൻ. പക്ഷെ ഞങ്ങൾ രണ്ടും കേട്ട് ഇന്നലെ അത് പറഞ്ഞു,
അത് പറഞ്ഞിട്ടല്ലേ
ഓ നോ
ഞാനും മീനാ.
മാറ്റി പറഞ്ഞത്.
അത് അവരിപ്പോ നമ്മളോട് പറഞ്ഞു, നമ്മൾ ടെൻഷനായി.
ഇത്രയും വർഷമായിട്ടുള്ളൊരു ബന്ധമാണ് തോന്നുന്നു. ആ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുന്ന കാര്യം ഇങ്ങനെ കേൾക്കാൻ പറ്റും.
അല്ല ചേച്ചി പറയേണ്ട ആവശ്യമില്ല, ആക്ച്വലി നമുക്കത് അറിയാം.
അറിയാം അറിയാം.
സമയം കിട്ടുമ്പോ അതാ ഇതാണ് വരാൻ പോകുന്നത്.
പരിണിത ഫലം.
പോന്നെന്ന് അതാണ്. അപ്പൊ എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ അഭിപ്രായം പറയാം. നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
ഞങ്ങള് ടൂർ പോകുന്നു കുറച്ച് ദിവസത്തേക്ക്.
അതെ, നാട് വിടാൻ.
ഓക്കെ, അപ്പൊ ഇനി നല്ലൊരു ഡാൻസ് വീഡിയോ ആയിട്ടോ ഏതെങ്കിലുമൊക്കെ നല്ല വീഡിയോസ് ആയിട്ട് ഉടൻ തന്നെ കാണാം. നമ്മുടെ നിത്യരി കുട്ടികൾക്കൊപ്പം ഇതെന്താണ് ഇന്ന് മൊത്തം നാക്ക് നിങ്ങൾക്ക് ഭയവും എനിക്ക് ഉടക്ക്.
ചേച്ചിക്ക് എന്ത് പറ്റി?
ഓക്കെ, നല്ലൊരു ടാറ്റ പറഞ്ഞോ. ടാറ്റാ.
ഇത് നമ്മൾ സെന്റൻസ് പറഞ്ഞില്ല.
എന്തുവാ?
നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.
വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.
ടാറ്റ.
ആ അത് പഠിച്ചു വെച്ചിക്ക.
ചേച്ചി ഇത് തന്നെയാന്നോ?
ആ എത്ര പൂക്കാല് കൊക്ക്,
ചേച്ചി അതെന്തൊരു സാധനം?
ഇതിന്റെ വേണ്ടേ
കൊക്കിന്റെ കുഞ്ഞ് വലുതായി, ഇതേണ്ട ഇച്ചിരി ഇപ്പൊ 6 കുഞ്ഞുങ്ങളുണ്ട് അവിടെ
3 പേരുണ്ട്, 3 കൂടുണ്ട്, മൂന്നോ നാലോ,
ചേച്ചി ഒന്ന്
ആയിരിക്കുന്നത്.
മൂന്നോ നാലോ കൂടുണ്ട്.
കണ്ടോക്കിക്കാണ് ചേച്ചി ഗംഗയും.
ആ ഞാൻ കാണാം കാണാം. ആദ്യം എത്ര പൂക്കാലം എടുക്കാം?
ചേച്ചി ഒന്ന് കളിച്ചു നോക്കണേ.
ഓ
ഇപ്പൊ ഗംഗയെ നിക്കുകയാണ്. എത്ര പൂക്കാലത്തി ഒന്ന് കേറണം.
പൂ മാറ്റിയിട്ട് എത്ര പൂക്കാലത്തിന് ഒന്ന് എത്ര പൂക്കാലം പാട്ടിട്ടെ?
അയ്യോ, പൂ മാറ്റണോ?
ചേച്ചി ഇതാ ചേച്ചി.
സങ്കടം വരും.
അയ്യോ ചിരിക്കരുതല്ലോ.
ദോ അവിടെ ഇരിക്കുന്ന.